ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ആക്ഷനായിരിക്കും അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആയി തോന്നുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കറൻറ്റ് എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. Okay, sun energy, nine of earth, world, fortune's wheel, patience energy, seven of air, five of air, eight of cups, ten of earth, two of fire, transformation, king of air, page of air. Okay, നമുക്കപ്പോൾ ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല ഘട്ടങ്ങളിലൂടെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു സ്റ്റേജ് അവസാനിച്ച് നെക്സ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ആ ഒരു സ്റ്റേജിലും ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും ബ്രൈറ്റായിട്ട് പോയൊരു ബന്ധമായിരിക്കാം, സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു ബന്ധം, അല്ലെങ്കിൽ ഒരു ഡീപ്പ് റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ആ ഒരു പാറ്റേൺ ഇതിനകത്ത് കംപ്ലീറ്റ് ആയി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സൈക്കിൾ അവസാനിച്ച് പിന്നീടൊരു ന്യൂ ബിഗിനിങ് ഇതിനകത്ത് ഉണ്ടായപ്പോഴാണ് ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോയ ഒരവസ്ഥ തന്നെയാണ് കാണുന്നത്. തീർത്തും നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളുടെ ഒരു എനർജി ആയിരിക്കണം. അപ്പോൾ ഈ ഒരു വ്യക്തി വെറുതെ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു പേഴ്സൺ ആയിരിക്കില്ല. ഇതിനകത്ത് നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ, ഒരുപാട് രഹസ്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ പിന്നിൽ നിന്ന് കുത്തുക എന്നൊക്കെ പറയില്ല, ആ പറഞ്ഞ പോലെയുള്ള അനുഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അനുഭവപ്പെട്ടിട്ടുണ്ടാവണം.
അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണാം, തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഇതിനകത്ത് സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ അത്രയേറെ വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സൈക്കിളും ഇപ്പോൾ എൻഡ് ആവാനായിട്ട് പോകുന്നു. ഇതിനകത്തൊരു ട്രാൻസ്ഫർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും ഒരു ടോപ്പിലേക്ക് പോകുന്നൊരവസ്ഥ, ആ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും ബ്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് അത് നമ്മൾ കൂപ്പുകുത്തി വീഴുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഇത് പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം സൺ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ആ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു ജോയ് ആയിട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബന്ധമായിരുന്നു ഇത്. ഇതിനകത്താണ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഒരു കാലഘട്ടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കുറച്ച് ഒരു ടൈം പീരീഡിന് ശേഷം ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള പാറ്റേൺ നമ്മളോട് നോക്കിക്കഴിഞ്ഞാൽ കാണാം മുഴുവൻ വിഷമിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചീറ്റിങ്, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക് സ്റ്റാബിങ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ച് അത്രയും നമ്മൾ ക്ലിയർ ആണ് എന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായതായിട്ട് കാണാം. ഇവിടെയുള്ള ആ ഒരു മൂവിങ് ഓൺ എനർജി, നിങ്ങളുടെ വ്യക്തിയാണ് നിങ്ങളിൽ നിന്ന് അകന്ന് പോയിട്ടുള്ളത്. അത് ചിലപ്പോൾ ആ ഒരു മാനസികമായിട്ടുള്ള ഡിസ്റ്റൻസ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നൊരവസ്ഥ, ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ എൻ്റെ പായി എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. അതുപോലെയുള്ള ഒരു സംഗതികളും കാര്യങ്ങളൊക്കെ ഈ ഒരു ബന്ധത്തിനകത്ത് നടന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിത് പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് ഓരോ സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ടെങ്കിലും ഇത് സഫർ ചെയ്യുന്ന വ്യക്തികൾ ആ ഓരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഓരോ സമയത്തിലും അത്രയും ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടാവണം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും നിങ്ങളിവിടെ വെയിറ്റിംഗ് എനർജിയിലാണ്, അല്ലെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അവർക്കായിരിക്കും ഇത് കൂടുതൽ റെസണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് കഴിയണമെന്നില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും ഒരു ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള അത്രയും ഒരു സ്ട്രോങ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഒരാൾ അതിനകത്തൊരു പ്രശ്നം കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് പോണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൈയ്യട്ടി നോക്കിയിരിക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ ക്ഷമിക്കാൻ പോലും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ കാണാം. ഇതിനകത്തൊരു ട്രാൻസ്ഫർമേഷൻ ജേർണി അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു പ്രോസസ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് യൂണിവേഴ്സിൻ്റെ ഒരു പ്ലേ നല്ലതുപോലെ നടന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
അപ്പോൾ ഇവിടെ നമ്മൾ കറന്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി എൻഡപ്പായി പോയി എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരവസ്ഥയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്നിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോയോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം വരാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കറണ്ട് എനർജിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ, സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഇതുവരെ ഒരു ആക്ഷൻ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ആ ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കായിട്ട് വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ, ചില റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ അനുഭവിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപാട് സന്തോഷം ഉണ്ടാവാം, ചിലതിനകത്ത് അതുപോലെ തന്നെ ഒരുപാട് ദുഃഖങ്ങളായിരിക്കാം, വിരഹമായിരിക്കാം, പല പല കാര്യങ്ങളായിരിക്കാം. ചില റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ലെസൺ ആയിരിക്കാം. അങ്ങനെ നമ്മുടെ ലൈഫിൽ നമ്മൾ പല മേഖലകളിലൂടെ കടന്നു പോകുന്ന പല ഇൻസിഡൻസും ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണി അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പിന് ശേഷമായിരിക്കണം നിങ്ങളുടെ പേഴ്സണ് ഒരു മാറ്റം വരുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെയും പ്രാർത്ഥന അത് തന്നെയായിരിക്കും. എത്ര കഷ്ടപ്പാടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വന്നേ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഈ ഒരു സെപ്പറേഷനൊക്കെ കുറച്ച് ദിവസങ്ങളോ ആഴ്ചകളോ ഒക്കെ ആയിട്ട് അനുഭവിക്കുന്നവരുടെ അല്ല, തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപാട് സമയം എടുത്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസ് ആണെന്നുണ്ടെങ്കിലും കുറച്ചധികം നാളുകളായിട്ടുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്. കാരണം ഇതെല്ലാം ചടപടാന്ന് പറഞ്ഞ് വൺ ബൈ വൺ ആയിട്ട് ഓരോരോ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല. ഒരു പീരീഡ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കണം ഈ ഒരു സമയം വരെ എത്തിയിട്ടുള്ളത്. നിങ്ങളിപ്പോഴും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കും പൂർണ്ണമായിട്ടുള്ള ഒരു ഉറപ്പുണ്ടാവണമെന്നില്ല, ഇതിന് തിരിച്ചു വരുമോ അല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ആ ഒരു രീതിയിലുള്ളൊരു എനർജി നമുക്കിവിടെ നല്ലപോലെ കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാലഘട്ടം കഴിഞ്ഞൊരു ന്യൂ സൈക്കിൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ട് ഉണ്ടാവാനായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പേജ് ഓഫ് എയർ ആണ് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ശ്രദ്ധിക്കുന്ന, നിങ്ങളിലേക്ക് അവരുടെ ഫോക്കസ് വരുന്ന ഒരു സമയമാണിപ്പോൾ നിലവിലിപ്പോൾ അതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ പോലും അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല, ആ ഒരു പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്നു, വാച്ച് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇമോഷണൽ ഡിസ്റ്റൻസ് ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കറന്റ്ലി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ കുറേ പേർക്കൊന്നും അറിയ പോലും ഉണ്ടാവില്ല ആ ഒരു പേഴ്സൺ നിങ്ങളെപ്പോൾ അന്വേഷിക്കുന്നുണ്ട്, അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ വന്നു തുടങ്ങിയോ, അല്ലെങ്കിൽ പുറമേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചില ക്ലാരിറ്റി ഉണ്ടാവാനായിട്ട്, സംസാരിക്കാനായിട്ട്, ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഒക്കെ ആ ഒരു പേഴ്സൺ ആഗ്രഹിച്ച് നിൽക്കുന്നൊരു സമയമാണ്. പക്ഷേ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് രണ്ടുപേർക്കും കിട്ടിക്കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു റീകൺസിലേഷൻ പലർക്കും കിട്ടാത്ത ഒരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കണം ഇത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ആ ഒരു വീണ്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിക്ക് ശേഷം പുതിയതായിട്ടുള്ള ഒരു സൈക്കിൾ നിങ്ങളുടെ കയ്യിൽ തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആരംഭമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഒരു സമയമാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. എന്ത് ആക്ഷനാണ് ഇനിയിപ്പോൾ അവർ അടുത്തതായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ മനസ്സിലിരിപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം എന്ത് ആക്ഷനാണ് ഇവരെടുക്കാൻ പോകുന്നത്, എന്താണ് അവരുടെ മനസ്സിലിപ്പോൾ ഉള്ളത് എന്ന്. Okay, Five of Cups energy, Judgment, Nine of Swords, Ten of Wands, Emperor, Death energy, King of Pentacles, Four of Pentacles, Page of Pentacles, High Priestess, Two of Wands, Four of Swords, Lovers, and finally Seven of Cups. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു ടൈം പീരീഡിന് ശേഷം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് അവർക്ക് നല്ല രീതിയിലുള്ളൊരു നഷ്ടബോധം ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതായത് നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് അവർ ചെയ്ത പല കാര്യങ്ങളും ഓക്കെ ആയിട്ട് തോന്നുന്നില്ല, അല്ലെങ്കിൽ മനസ്സിനകത്ത് കുറ്റബോധമുണ്ട്. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം Five of Cups energy, Judgment, Nine of Swords energy. ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് അസസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരു സ്വസ്ഥതയില്ലായ്മ അല്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലായ്മ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അങ്ങനെ അങ്ങ് ചെയ്തു പോകും. പക്ഷേ പിന്നീട് നമ്മളുടെ ടൈം പോകും തോറും മനസ്സിനകത്ത് അതൊരു മുറിവായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ വേറെ പല ഇൻസിഡൻസ് കയറി വരുമ്പോൾ, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് നമുക്ക് തോന്നിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ തെറ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥ, സിറ്റുവേഷൻ, അതൊക്കെ നമ്മുടെ ലൈഫിലുണ്ടാവുക. ഈ പറഞ്ഞതുപോലെയുള്ളൊരു സാഹചര്യം ഇവിടെ കാണാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ കാണാം. ആ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഒരു കുറ്റബോധം അല്ലെങ്കിൽ വിഷമം, ചെയ്തത് ശരിയായില്ല, അങ്ങനെയുള്ള തോന്നലുകൾ നന്നായിട്ടുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഒരുങ്ങുന്നത്. മാത്രമല്ല ചില കാര്യങ്ങൾ അവിടെ അവസാനിച്ചിട്ടുണ്ട്, ചില കാര്യങ്ങൾക്കൊരു ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ജഡ്ജ്മെൻറ്റ് ആൻഡ് ഡെത്ത് എനർജി, ഒന്ന് എൻഡിങ് ആണെന്നുണ്ടെങ്കിൽ ഒന്നൊരു റീബർത്ത് ആണ്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചീറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ നിങ്ങളെ ഹേർട്ട് ചെയ്തെങ്കിൽ പോലും, ചിലപ്പോൾ നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ആ ഒരു സമയത്ത് അതൊന്നും ബോധർ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ വിഷമിക്കുന്നെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ അവർക്ക് യാതൊരു കുറ്റബോധവും ചിലപ്പോൾ തോന്നണമെന്നില്ല. ചില സിറ്റുവേഷനിൽ നമ്മൾ കാണാറുണ്ട്, വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അറിയാമായിരിക്കും ആ ഒരു പേഴ്സൺ വേദനിക്കുമല്ലോ എന്നുള്ളൊരു വിഷമത്തിൽ സാഹചര്യം കൊണ്ട് പോകുന്ന വ്യക്തികളുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ അവരങ്ങനെ പോലും ചിന്തിക്കണമെന്നില്ല. അവരവരുടെ ഒരു സേഫ്റ്റി നോക്കി അല്ലെങ്കിൽ എന്താണോ ആ ഒരു സമയത്ത് അവർക്ക് ചൂസ് ചെയ്യാനുള്ളത്, അവർ നിങ്ങളുടെ ഒരു ഇമ്പോർട്ടൻസോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ അവരവരുടെ രീതിയിൽ അങ്ങോട്ട് പോയൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിന് ആ ഒരു സമയത്തൊന്നും ഈ ഒരു പേഴ്സണൊട്ടും വാല്യൂ തന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ അവസാനിച്ചു. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഈഗോ കാര്യങ്ങൾ, നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുള്ളതായിട്ട് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇന്നർ വോയിസാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ആ ഒരു ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിട്ടുണ്ട്. ആ ഒരു ഗട്ട് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂട്ടീവ് മൈൻഡ് എനർജി എല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ ഒരു മൈൻഡ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു മനസ്സ് തന്നെ നമ്മളോട് പറയുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല, എന്താണ് പ്രശ്നം എന്ന് ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് പോലും കംപ്ലീറ്റ്ലി റിയലൈസ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് അത്രയും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മളോട് നോക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള കൺഫ്യൂഷൻസ്, സ്ട്രഗിൾസ്, തടസ്സങ്ങൾ ഇവിടെയുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു പേഴ്സൺ അത് ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. നമുക്കിപ്പോൾ ഇവിടെ ഈ രണ്ട് എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, Ten of Wands energy and Four of Pentacles energy, രണ്ടും കണ്ണ് കെട്ടിയിരിക്കുന്ന ബ്ലൈൻഡ് ആയിട്ടുള്ള എനർജീസാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ സെപ്പറേറ്റ് ആയി പോയത്, അതിന് അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ആ ഒരു തടസ്സങ്ങളോ കാര്യങ്ങളോ നിലനിൽക്കുന്നുണ്ടാവാം. പക്ഷേ അവർക്കതൊന്നും ബോധർ ചെയ്യുന്നില്ല, എങ്ങനെ ഇതിലേക്ക് വന്നെന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആ ഒരു പാത്ത് എന്താണ് എന്നുള്ളത് അവർക്ക് തുറന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല. ആ ഒരു എനർജി ഇവിടെ നല്ലതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത് നല്ല മനസ്സോടുകൂടി തന്നെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് നേരത്തെ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്ത് പോയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വിശ്വസനീയമായ രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഇതിനകത്ത് ആ ഒരു തേർഡ് പാർട്ടി എനർജി ഉള്ള ഒരു റിലേഷൻഷിപ്പാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കായിരിക്കാം. കറൻ്റ്ലി ആ ഒരു പേഴ്സണ് എന്തുകൊണ്ടോ ഉണ്ടായിട്ടുള്ള തിരിച്ചറിവ്, അത് അവരുടെ ഒരു ഇന്നർ വോയിസിൻ്റെ ഒരു പുഷിങ് ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇടപെടൽ കൊണ്ടോ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടോ ടൈം ഷിഫ്റ്റ് ചെയ്തത് കൊണ്ടോ എന്ത് വേണമെന്നുണ്ടെങ്കിലാവാം, അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ ട്രൂ കളർ ഇവർ കാലക്രമേണ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം. ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങളായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്കിപ്പോൾ എത്ര ചോയ്സ് അവരുടെ മുൻപിലുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു പ്ലേസിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കാലം ഈ ഒരു പേഴ്സണൊരു മാറ്റം വരുത്തിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ അത് ഏത് രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു സംശയം ഈ ഒരു പേഴ്സൺ ഉണ്ടെങ്കിലും മാനസികമായിട്ട് നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നതിന് മുൻപ് തീർച്ചയായിട്ടും അവരുടെ മെന്റലി ആ ഒരു പേഴ്സൺ അതിനെക്കുറിച്ച് വളരെ ബോധവാനോ അല്ലെങ്കിൽ ബോധവതിയോ ആയിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ട്. അപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആലോചിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സ്പ്രെഡിനകത്താണെന്നുണ്ടെങ്കിൽ കണ്ടു അവരുടെ ഒരു ഫോക്കസ് ഇപ്പോൾ നിങ്ങളിലേക്കാണെന്നുള്ളത് ഇവിടെയും നമുക്കത് വ്യക്തമാവുന്നുണ്ട്. അവർ കൂടുതൽ ഉറ്റുനോക്കുന്നത് നിങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ്. അതിനുള്ള പലവിധ മാർഗങ്ങളും ഈ ഒരു പേഴ്സൺ അന്വേഷിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. നമുക്ക് ഇവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഏത് രീതിയിൽ ഇതിലേക്ക് വരണം എന്നുള്ളൊരു ആലോചനയിലാണ്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്താണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും അവർ നിങ്ങളെ ചിലപ്പോൾ വാച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്പൈ ചെയ്യുന്നതൊക്കെ അതുകൊണ്ടായിരിക്കും. എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ചിലവർ ഇപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് എനർജി നമ്മൾ കണ്ടു എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അവർ ചീറ്റ് ചെയ്ത് പോയതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേദനിപ്പിച്ചത് കൊണ്ടോ നിങ്ങളിപ്പോൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവില്ല, നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള തോന്നലോ കാര്യങ്ങളോ ഒക്കെ ഒരു പേഴ്സൺ ഉണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സെപ്പറേഷന് ശേഷം അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ അവർ തീവ്രമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കും, നിങ്ങളെ കോൺടാക്ട് ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഇതൊരു മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ എന്ന് പറയുന്ന പോലെയുള്ളൊരു എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു ആത്മബന്ധം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ ആ ഒരു ഇമോഷണൽ ഡിസ്റ്റൻസ് ഉണ്ട്, നിങ്ങൾ അറ്റാച്ച്മെൻറ്റിലേക്ക് വന്നിട്ടില്ല, കോൺടാക്റ്റ് കിട്ടാത്തവരായിരിക്കും കൂടുതലെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അവരുടെ ഒരു മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് വരാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്താണെന്നുള്ളതെല്ലാം നമ്മൾ നോക്കി. അപ്പോൾ നമുക്കിനി നോക്കാം, ഈ ഒരു ആക്ഷൻ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് കണ്ടു. അത് എത്ര നാളുകൾക്കുള്ളിൽ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഇൻ 18 ഡേയ്സ് എന്നുള്ള ഒരു എനർജിയാണ്. അതായത് 18 ദിവസത്തിനുള്ളിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് അവർ ആക്ഷൻ എടുക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ കറന്റ്ലി നോ കോണ്ടാക്റ്റിലുള്ള അല്ലെങ്കിൽ സെപ്പറേഷനിലുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ്. മാത്രമല്ല അവർ സെപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടും കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതൽ റെസനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി എല്ലാം കേട്ടിട്ട് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും നിങ്ങളും കാത്തിരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ്. നിങ്ങൾ ഇതിനകത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആവാൻ ചാൻസ് ഇല്ല. വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, പ്രശ്നങ്ങളുണ്ടായിട്ടും അല്ലെങ്കിൽ ചീറ്റിംഗ് നടന്നിട്ടും ഒക്കെ പാർട്ട്ണറിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ എനർജിയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകാൻ പോകുന്നു. യൂണിവേഴ്സായിട്ട് ഇതിനകത്ത് ചില ആക്ഷൻ എടുക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാത്തിരിപ്പ് ഈ ഒരു പേഴ്സണുമായിട്ടൊരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൂടുതൽ നല്ലതായിരിക്കും. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി അവർ പോലും അറിയാതെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അതവരുടെ കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ മനസ്സിൻ്റെ വിഷമം കൊണ്ടോ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടോ എന്ത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അവർ ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മളും ആ ഒരു രീതിയിൽ പോസിറ്റീവായിട്ട് അവരെ നമ്മളിലേക്ക് റിസീവ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പെട്ടെന്ന് അവിടെ ഇടയിൽ തടസ്സങ്ങളോ കാര്യങ്ങളോ ബ്ലോക്കേജ് ഇല്ലാതെ പെട്ടെന്ന് ആ ഒരു എനർജി റിസീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞതുപോലെ 18 ദിവസങ്ങൾക്കുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്നാവാം നാളെ ആവാം, ആ ഒരു 18 ദിവസങ്ങൾക്കുള്ളിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കിട്ടാമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടേതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.